ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് വെള്ളിയാഴ്ചയിൽ ഓരോ മുഅ്മിനീങ്ങളും ഓരോ മുഅ്മിനാത്തുക്കളും പരിശുദ്ധമായ ഈ ദിവസത്തിൽ മഗ്രിബ് നിസ്കാരത്തിന് മുമ്പായി ചൊല്ലേണ്ടുന്ന രണ്ട് സൂറത്തുകളുണ്ട്.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് വെള്ളിയാഴ്ച ഇന്ന് ഓരോ മുഅ്മിനീങ്ങളും ഓരോ മുഅ്മിനാത്തുക്കളും പരിശുദ്ധമായ ഈ ദിവസത്തിൽ മഗ്രിബ് നിസ്കാരത്തിന് മുമ്പായി ചൊല്ലേണ്ടുന്ന രണ്ട് സൂറത്തുകളുണ്ട്.
ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ചയിടത്തിൽ നിങ്ങൾ ആ സൂറത്തോതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യംഹുല്ലാഹു ഖതായാ.
ഈ പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസത്തിൽ നിങ്ങൾ ആ സൂറത്തോതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല യംഹുല്ലാഹു ഖതായാ.
ഈ സൂറത്ത് ഇന്നത്തെ ദിവസത്തിൽ മഗ്രിബിന് മുമ്പ് ഓതുന്നവരാരാണ്?
ഈ സൂറത്ത് ഇന്നത്തെ ദിവസത്തിൽ മഗ്രിബിന് മുമ്പ് ഓതുന്നവരാരാണ്?
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങളെ അല്ലാഹു മാച്ചു കളയുമെന്ന് മാത്രമല്ല, അല്ലാഹു തആല അവരുടെ ജീവിതത്തിൽ പടച്ച തമ്പുരാന് ബറക്കത്ത് നൽകുന്നുണ്ട്, അല്ലാഹു സന്തോഷം നൽകുന്നുണ്ട്, അല്ലാഹു അർഹമായ പ്രതിഫലം നൽകുന്നുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങളെ അല്ലാഹു മായ്ച്ചു കളയുമെന്ന് മാത്രമല്ല, അല്ലാഹു തആല അവരുടെ ജീവിതത്തിൽ പടച്ച തമ്പുരാന് ബറക്കത്ത് നൽകുന്നുണ്ട്, അല്ലാഹു സന്തോഷം നൽകുന്നുണ്ട്, അല്ലാഹു അർഹമായ പ്രതിഫലം നൽകുന്നുണ്ട്.
മുഅ്മിനീങ്ങളെ പഠിച്ചുകൊള്ളുക.
നിങ്ങളെ പഠിച്ചുകൊള്ളുക.
മദീനയുടെ മണിമുത്തിന്റെ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹു നല്ലതുപോലെ ജീവിതത്തിലൂടെ ചൊല്ലിക്കൊണ്ടുവരുന്ന ഒരു സൂറത്താണ്.
മദീനയുടെ മണിമുത്തിന്റെ പ്രിയപ്പെട്ട സ്വഹാബാ കിറാം റളിയല്ലാഹു അൻഹു നല്ലതുപോലെ ജീവിതത്തിലൂടെ ചൊല്ലിക്കൊണ്ടുവരുന്ന ഒരു സൂറത്താണ്.
ഏതെന്നറിയുമോ?
ഏതെന്നറിയുമോ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
സൂറത്തുൽ ഖദ്റാണ്.
സൂറത്തുൽ ഖദ്റാണ്.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.
അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ.
പവിത്രമായി ഈ ഒരു സൂറത്തോതുന്നവരാരാണ്?
പവിത്രമായി ഈ ഒരു സൂറത്താരാണ്?
അവരുടെ കടങ്ങളെ അള്ളാഹു മാറ്റുമല്ലോ.
അവരുടെ കടങ്ങളെ അല്ലാഹു മാറ്റുമല്ലോ.
എണ്ണമറ്റ എണ്ണമറ്റ പ്രതിഫലം.
എണ്ണമറ്റ എണ്ണമറ്റ പ്രതിഫലം.
എന്നാൽ എണ്ണമറ്റ എന്ന് പറഞ്ഞാൽ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത പ്രതിഫലം അള്ളാഹു തരും.
എന്നാൽ എണ്ണമറ്റ എന്ന് പറഞ്ഞാൽ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത പ്രതിഫലം അല്ലാഹു തരും.
അതുകൊണ്ട് സൂറത്തുൽ ഖദ്ർ നിങ്ങൾ പാരായണം ചെയ്യുന്നവരാണോ?
അതുകൊണ്ട് സൂറത്തുൽ ഖദ്ർ നിങ്ങൾ പാരായണം ചെയ്യുന്നവരാണോ?
അതിലൂടെ അള്ളാന്റെ റഹ്മത്തും നിങ്ങൾക്കും വന്നു ചേരുന്നതാണ്.
അതിലൂടെ അള്ളാന്റെ റഹ്മത്തും നിങ്ങൾക്കും വന്നു ചേരുന്നതാണ്.
രണ്ടാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
രണ്ടാമത്തെ സൂറത്ത് ഏതെന്നറിയുമോ?
സൂറത്തിന്റെ വരായത്ത് ആമനർ റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി കുല്ലുൻ ആമന ബില്ലാഹ്.
സൂറത്തിന്റെ ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിൻ റബ്ബിഹി കുല്ലുൻ ആമന ബില്ലാഹ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ആമന റസൂലാണ് മഗ്രിബിന്റെ മുമ്പ് ഇന്ന് നമ്മൾ ഓതി തീർക്കണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശുദ്ധമായ ആമന റസൂലാണ്. മഗ്രിബിന്റെ മുമ്പ് ഇന്ന് നമ്മൾ ഓതി തീർക്കണം.
അതിലൊരുപാട് മഹത്വങ്ങളുണ്ട്.
അതിലൊരുപാട് മഹത്വങ്ങളുണ്ട്.
ഞാൻ ഓതിയാലും എനിക്കതിന്റെ പ്രതിഫലം കിട്ടും.
ഞാൻ ഓതിയാലും എനിക്കതിന്റെ പ്രതിഫലം.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധരായ ഹബീബിന്റെ വാക്കുകളിലൂടെ മുന്നോട്ട് പോയാൽ ഈ ജീവിതം എത്ര സന്തോഷമാണ്.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധരായ ഹബീബിന്റെ വാക്കുകളിലൂടെ മുന്നോട്ട് പോയാൽ ഈ ജീവിതം എത്ര സന്തോഷമാണ്.
മദീനത്തെ മണ്ണും കരയാതിരുന്നാൽ ഞാനങ്ങു തേടി പറയാതിരുന്നാൽ കരളിൽ മനമിൽ നിറതൂകുമോ, മുത്തേ നബിയെ കൊതി തീരുമോ, ഞാൻ എന്റെ രാവിൽ അണഞ്ഞിടുമോ?
മദീനത്തെ മണ്ണും കരയാതിരുന്നാൽ ഞാനങ്ങു തേടി പറയാതിരുന്നാൽ കരളിൽ മനമിൽ നിറതൂകുമോ, മുത്തേ നബിയേ കൊതി തീരുമോ, ഞാൻ എന്റെ രാവിൽ അണഞ്ഞിടുമോ?
അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബാക്കൾ ചെയ്തുകൊണ്ടുവരുന്ന ഓരോന്നും അത്ഭുതങ്ങളാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബാക്കൾ ചെയ്തുകൊണ്ടുവരുന്ന ഓരോന്നും അത്ഭുതങ്ങളാണ്, അത്ഭുതങ്ങളുടെ കലവറയാണ്.
ഒന്നുകൂടെ പറയാം, മഗ്രിബിന്റെ തൊട്ടുമുമ്പായി സൂറത്തുൽ ഖദ്റാണ്, രണ്ടാമത്തത് ആമനർ റസൂലാണ്.
ഒന്നുകൂടെ പറയാം, മഗ്രിബിന്റെ തൊട്ട് മുമ്പായി സൂറത്തുൽ ഖദ്റാണ്, രണ്ടാമത്തത് റസൂലാണ്.
അത് കഴിഞ്ഞാൽ ഉമ്മമാരെ, ജീവിതത്തിൽ ഒരുപാട് കടങ്ങളുള്ളവരാണ്, ഒരുപാട് പ്രയാസങ്ങളുള്ളവരാണ്, ഒരുപാട് നൊമ്പരങ്ങളുള്ളവരാണ്.
അത് കഴിഞ്ഞാൽ ഉമ്മമാരെ, ജീവിതത്തിൽ ഒരുപാട് ഉള്ളവരാണ്, ഒരുപാട് ഉള്ളവരാണ്, ഒരുപാട് ഉള്ളവരാണ്.
അതുകൊണ്ട് അസർ നിസ്കാരത്തിന്റെ മുമ്പായിട്ടും അതുപോലെ ഇശാ നിസ്കാരത്തിന്റെ മുമ്പായിട്ടും രണ്ട് സമയങ്ങളിൽ നമ്മൾ ചൊല്ലാനുള്ള അള്ളാഹുവിന്റെ ഒരു ഇസ്മുണ്ട്.
അതുകൊണ്ട് അസർ നിസ്കാരത്തിന്റെ മുമ്പായിട്ടും അതുപോലെ ഇശാ നിസ്കാരത്തിന്റെ മുമ്പായിട്ടും രണ്ട് സമയങ്ങളിൽ ചൊല്ലാനുള്ള അള്ളാഹുവിന്റെ ഒരു
ആ ഇസ്മ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അർഹമായ പ്രതിഫലം കിട്ടും.
ആ ഇസ്മ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അർഹമായ പ്രതിഫലം കിട്ടും.
നിങ്ങൾ നല്ല മനസ്സോടെ, നിങ്ങൾ കടക്കാരാണോ?
നിങ്ങൾ നല്ല മനസ്സോടെ, നിങ്ങൾ കടക്കാരാണോ?
ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിൽ കടമുള്ളവരുണ്ടോ?
ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളുടെ കൂട്ടത്തിൽ കടമുള്ളവരുണ്ടോ?
എന്നാ ഞങ്ങൾ ചൊല്ലിത്തരാൻ പോകുമ്പോ ഞങ്ങളുടെ കൂടെ വന്ന് മനസ്സിരുത്തിയിട്ടൊന്ന് ചൊല്ലി നോക്ക്, നല്ല നീയത്തോടെ വന്ന് ചൊല്ലി നോക്ക്.
എന്നാ ഞങ്ങൾ ചൊല്ലിത്തരാൻ പോകുമ്പോ ഞങ്ങളുടെ കൂടെ വന്ന് മനസ്സിലെത്തിയിട്ടൊന്ന് ചൊല്ലി നോക്ക്, നല്ല നീയത്തോടെ വന്ന് ചൊല്ലി നോക്ക്.
ഉമ്മമാരെ, കടങ്ങളെ അള്ളാഹു മാറ്റുമല്ലോ, സങ്കടങ്ങളെ അള്ളാഹു മാറ്റുമല്ലോ, എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു മാറ്റുമല്ലോ.
ഉമ്മമാരെ, കടങ്ങളെ അള്ളാഹു മാറ്റുമല്ലോ, സങ്കടങ്ങളെ അള്ളാഹു മാറ്റുമല്ലോ, എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു മാറ്റുമല്ലോ.
എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു തആല മാറ്റും, എല്ലാ ദുഃഖങ്ങളെയും അള്ളാഹു തആല മാറ്റും, എല്ലാ ആവലാതികളെയും അള്ളാഹു തആല മാറ്റും.
എല്ലാ പ്രയാസങ്ങളെയും അള്ളാഹു തആല മാറ്റും, എല്ലാ ദുഃഖങ്ങളെയും അള്ളാഹു തആല മാറ്റും, എല്ലാ ആവലാതികളെയും അള്ളാഹു തആല മാറ്റും.
മുഅ്മിനീങ്ങളെ, അതിനെന്ത് വേണമെന്നറിയോ?
മുഅ്മിനീങ്ങളെ, അതിനെന്ത് വേണമെന്നറിയോ?
ഒന്നും വേണ്ട. ഈ ഒരൊറ്റ ദിക്ർ ഞങ്ങളെ കൂടെ ചൊല്ല്.
ഒന്നും വേണ്ട. ഈ ഒരൊറ്റ ദിക്ർ ഞങ്ങളുടെ കൂടെ ചൊല്ല്.
ബിസ്മില്ലാഹിർ റഹ്മാൻ, എല്ലാവരും ചൊല്ല്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം.
റജീം.
بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ഗനിയ്യു യാ അല്ലാഹ്, യാ ഗനി യാ ഗനിയ്യു യാ അല്ലാഹ്, യാ ഗനിയ്യു യാ അല്ലാഹ്,
يا غني يا الله، يا غني يا الله، يا غني يا الله، يا غني يا غني يا الله،
യാ ഗനിയ്യു യാ അല്ലാഹ്, യാ ഗനിയ്യു യാ അല്ലാഹ്,
يا غني يا الله،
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 യാ ഗനിയ്യു യാ അല്ലാഹ്.
يا غني يا الله،
അല്ലാഹുവേ, ഇത് ചൊല്ലിയ ഉമ്മമാര്
يا غني يا الله.
സാധുക്കളാണ്, അവരുടെ ഭർത്താക്കന്മാര് കടമുള്ളവരാണ്.
സാധുക്കളാണ്, അവരുടെ ഭർത്താക്കന്മാർ കടമുള്ളവരാണ്.
അല്ലാ, പരിശുദ്ധമായ നിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് ഞങ്ങൾ ചൊല്ലിയത്.
അല്ലാ, പരിശുദ്ധമായ നിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മാണ് ഞങ്ങൾ ചൊല്ലിയത്.
അള്ളാഹുവേ, നിനക്കെല്ലാത്തിനും കഴിവുള്ളവനാണ്, നിനക്കും നിന്റെയും സഹായമില്ലല്ലോ.
അല്ലാഹുവേ, നിനക്കെല്ലാത്തിനും കഴിവുള്ളവനാണ്, നിനക്കും നിന്റെയും സഹായമില്ലല്ലോ.
നിന്റെ ഇസ്മുകളിൽപ്പെട്ട ഈ ദിക്ർ മനുഷ്യന്റെ ജീവിതത്തിന്റെ കടങ്ങളെ മാറ്റുമല്ലോ.
നിന്റെ ഇസ്മുകളിൽപ്പെട്ട ഈ ദിക്ർ മനുഷ്യന്റെ ജീവിതത്തിന്റെ കടങ്ങളെ മാറ്റുമല്ലോ.
അതുകൊണ്ട് ഇത് ചൊല്ലിയ ഉമ്മമാര് മജ്‌ലിസിലുണ്ട്, സഹോദരങ്ങളുണ്ട്.
അതുകൊണ്ട് ഇത് ചൊല്ലിയ ഉമ്മമാര് മജ്‌ലിസിലുണ്ട്, സഹോദരങ്ങളുണ്ട്.
അല്ലാ, എല്ലാവരുടെ കടങ്ങളെയും എല്ലാവരുടെ സങ്കടങ്ങളെയും എല്ലാവരുടെ ദുഃഖങ്ങളെയും നീ മാറ്റണേ അല്ലാ.
എല്ലാവരുടെ കടങ്ങളെയും എല്ലാവരുടെ സങ്കടങ്ങളെയും എല്ലാവരുടെ ദുഃഖങ്ങളെയും നീ മാറ്റണേ
ആവലാതികളെ മാറ്റണേ അല്ലാ.
അപരാധികളെ മാറ്റണേ.
പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ഇനി ഒരു ദിക്ർ കൂടെ ഉണ്ട്, ചൊല്ലുമോ ഉമ്മമാരെ?
ഇനി ഒരു ദിക്ർ കൂടെ ഉണ്ട്, ചൊല്ലുമോ ഉമ്മമാരെ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
യാ മുഗ്നി യാ അല്ലാ,
യാ മുഗ്നി
يا مغني يا الله، يا مغني يا الله،
യാ മുഗ്നി യാ അല്ലാ, യാ മുഗ്നി യാ അല്ലാ,
يا مغني يا الله،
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 യാ മുഗ്നി യാ അല്ലാ.
يا مغني يا الله.
ഇൻഷാ അല്ലാ ഈ പറഞ്ഞിട്ടുള്ള ദിക്ർ ഇപ്പൊ നിങ്ങൾ ചൊല്ലി, ഇനി ഇത് ചൊല്ലണ്ട.
ഈ പറഞ്ഞിട്ടുള്ള ദിക്ർ ഇപ്പൊ നിങ്ങൾ ചൊല്ലി, ഇത് ചൊല്ലണ്ട.
ഇനി നിങ്ങൾ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഒരു ഏഴ് പ്രാവശ്യം വീതം യാ മുഗ്നി എന്നുള്ളതും യാ ഗനി എന്നുള്ളതും നിങ്ങൾ ചൊല്ലണം.
ഇനി നിങ്ങൾ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഒരു ഏഴ് പ്രാവശ്യം വീതം യാ മുഗ്നി എന്നുള്ളതും യാ ഗനി എന്നുള്ളതും നിങ്ങൾ ചൊല്ലണം.
ചൊല്ലുമ്പോഴൊക്കെ കടങ്ങളുള്ളവരാണോ സങ്കടങ്ങളുള്ളവരാണോ ആ സമയത്ത് മനസ്സിലേക്കൊന്ന് കൊണ്ടുവരണം.
ചൊല്ലുമ്പോഴൊക്കെ കടങ്ങളുള്ളവരാണോ സങ്കടങ്ങളുള്ളവരാണോ ആ സമയത്ത് മനസ്സിലേക്ക് കൊണ്ടുവരണം.
അല്ലാഹുവേ, എന്റെ കടങ്ങളെ മാറ്റിത്തരണേ അല്ലാ, എന്റെ പ്രയാസങ്ങളെ മാറ്റണേ റബ്ബേ, എന്റെ നൊമ്പരങ്ങളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, എന്റെ കടങ്ങളെ മാറ്റി തരണേ അല്ലാ, എന്റെ പ്രയാസങ്ങളെ മാറ്റണേ റബ്ബേ, എന്റെ നൊമ്പരങ്ങളെ മാറ്റണേ അല്ലാ.
ഈ ദിക്ർ ചൊല്ലിയിട്ടുള്ള ഒരുപാട് ആളുകളുടെ കഥയുണ്ട്.
ഈ ദിക്ർ ചൊല്ലിയിട്ടുള്ള ഒരുപാട് ആളുകളുടെ കഥയുണ്ട്.
മഹാനായ ഉമൈർ റളിയല്ലാഹു അൻഹു വഴിയോരത്തിലൂടെ നടക്കുമ്പോ ഒരു വീട്ടിന്റെ അകത്തട്ടിൽ നിന്നൊരു ദിക്ർ ഇങ്ങനെ കേൾക്കുകയാണ്.
മഹാനായ ഉമൈർ റളിയല്ലാഹു അൻഹു വഴിയോരത്തിലൂടെ നടക്കുമ്പോ ഒരു വീട്ടിന്റെ അകത്തട്ടിൽ നിന്നൊരു ദിക്ർ കേൾക്കുകയാണ്.
ഏതാണ് ദിക്റെന്നറിയുമോ?
ഏതാണ് ദിക്ർ?
അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ദിക്റാണ്.
അല്ലാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ദിക്റാണ്.
അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ദിക്ർ ഇങ്ങനെ കേൾക്കുകയാണ്.
അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട ഒരു ദിക്ർ കേൾക്കുകയാണ്.
യാ ഗനിയ്യു യാ അല്ലാഹ്.
യാ ഗനിയ്യു യാ അല്ലാഹ്.
മഹാനുഭാവൻ ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
മഹാനുഭാവൻ ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്?
ഈ വീട്ടിന്റെ ഉള്ളിൽ ദരിദ്രനായിരിക്കുന്ന മനുഷ്യൻ പറഞ്ഞ ഒരു മറുപടിയുണ്ട്.
ഈ വീട്ടിന്റെ ഉള്ളിൽ ദരിദ്രനായിരിക്കുന്ന മനുഷ്യൻ പറഞ്ഞ ഒരു മറുപടിയുണ്ട്.
ഈ വീട്ടിന്റെ ഉള്ളിൽ എന്റെ ഉമ്മയുണ്ടല്ലോ, എന്റെ ബാപ്പയുണ്ടല്ലോ, അവര് സങ്കടത്തിലാണ്, വല്ലാത്ത നൊമ്പരത്തിലാണ്.
ഈ വീട്ടിന്റെ ഉള്ളിൽ എന്റെ ഉമ്മയുണ്ടല്ലോ, എന്റെ ബാപ്പയുണ്ടല്ലോ, അവര് സങ്കടത്തിലാണ്, വല്ലാത്ത നൊമ്പരത്തിലാണ്, ഒരു വസ്ത്രം പോലും മേടിച്ചു കൊടുക്കാൻ നാളായി എന്റെ കയ്യിലൊന്നുമില്ലല്ലോ.
ഒരു വസ്ത്രം പോലും മേടിച്ചു കൊടുക്കാൻ ഈ പെരുന്നാളായി എന്റെ കയ്യിലൊന്നുമില്ലല്ലോ. എന്റെ പ്രിയമുള്ളവരെ, ഞാനും ഒന്ന് ചോദിക്കുകയാണ്.
എന്റെ പ്രിയമുള്ളവരെ, ഞാനും ഒന്ന് ചോദിക്കുകയാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ പെരുന്നാൾ കടന്നു വരുമ്പോ മക്കൾക്ക് ഭാര്യക്കൊക്കെ നമ്മൾ ഡ്രസ്സ് എടുത്തല്ലോ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ പെരുന്നാൾ കടന്നു വരുമ്പോ മക്കൾക്ക് ഭാര്യക്കൊക്കെ നമ്മൾ എടുത്തല്ലോ, നമ്മുടെ ഉമ്മാക്കൊരു ജോഡി ഡ്രസ് എടുത്തോ, നമ്മുടെ ബാപ്പാക്കൊരു ജോഡി ഡ്രസ് എടുത്തോ?
നമ്മുടെ ഉമ്മാക്കൊരു ജോഡി ഡ്രസ്സ് എടുത്തോ, നമ്മുടെ ബാപ്പാക്കൊരു ജോഡി ഡ്രസ്സ് എടുത്തോ? അവർ നമുക്ക് വേണ്ടി എത്രയോ വാരിക്കൂട്ടിയവരാ, എത്രയോ ഡ്രസ്സുകൾ വാങ്ങി തന്നവരാ, എത്രയോ സ്നേഹത്തോടെ നമുക്ക് വേണ്ടി സന്തോഷം തന്നവരാണ്.
അവർ നമുക്ക് വേണ്ടി എത്രയോ വാരിക്കൂട്ടിയവരാ, എത്രയോ ഡ്രസ്സുകൾ വാങ്ങി തന്നവരാ, എത്രയോ സ്നേഹത്തോടെ നമുക്ക് വേണ്ടി സന്തോഷം തന്നവരാണ്.
ഒരു ജോഡി ഡ്രസ്സെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടി ഒന്നെടുക്കാൻ തയ്യാറായോ?
ഒരു ജോഡി ഡ്രസ്സെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടി ഒന്നെടുക്കാൻ തയ്യാറായോ?
അവര് വയസ്സായില്ലേ ഉസ്താദേ, അവർക്ക് വേണ്ടല്ലോ എന്നല്ല അവര് നമ്മളോട് പറയില്ല.
അവർ വയസ്സായില്ലേ ഉസ്താദേ, അവർക്ക് വേണ്ടല്ലോ എന്നല്ല അവർ നമ്മളോട് പറയില്ല.
പക്ഷേ നിങ്ങളൊരു ജോഡി വസ്ത്രം പെരുന്നാളല്ലേ എന്ന് പറഞ്ഞ് ഉമ്മാക്കെടുത്തു കൊടുക്കുമ്പോഴാ ഉമ്മയുടെ മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷം അള്ളാഹുവിന്റെ സന്തോഷമാണ്.
പക്ഷേ നിങ്ങളൊരു ജോഡി വസ്ത്രം പെരുന്നാളല്ലേ എന്ന് പറഞ്ഞ് ഉമ്മാക്കെടുത്തു കൊടുക്കുമ്പോഴാ ഉമ്മയുടെ മനസ്സിലുണ്ടാകുന്നൊരു സന്തോഷം അള്ളാഹുവിന്റെ സന്തോഷമാണ്.
പെരുന്നാക്ക് ഉമ്മാക്ക് നല്ല ഡ്രസ്സ് എടുത്തു കൊടുക്ക, വാപ്പക്ക് എടുത്തു കൊടുക്ക, അത് അള്ളാന്റെ സന്തോഷം.
പെരുന്നാക്ക് ഉമ്മാക്ക് നല്ല ഡ്രസ്സ് എടുത്തു കൊടുക്കുക, വാപ്പക്ക് എടുത്തു കൊടുക്കുക, അള്ളാന്റെ സന്തോഷം, ഉമ്മാന്റെ കൽബിലെ സന്തോഷം അള്ളാന്റെ അല്ലേ?
ഉമ്മാന്റെ കൽബിലെ സന്തോഷം അള്ളാന്റെ അല്ലേ? ഇദ്ദേഹം പറഞ്ഞു, വീട്ടിന്റെ ഉള്ളിൽ സങ്കടമാ, വീട്ടിന്റെ ഉള്ളിൽ വിഷമമാണ്.
ഇദ്ദേഹം പറഞ്ഞു, വീട്ടിന്റെ ഉള്ളിൽ സങ്കടമാ, വീട്ടിന്റെ ഉള്ളിൽ വിഷമമാണ്, ഞാനിങ്ങനെ ചൊല്ലുന്നുണ്ട്, എന്റെ റബ്ബ് ഗനിയാണല്ലോ, എന്റെ റബ്ബ് മുഗ്നിയാണല്ലോ, അതുകൊണ്ട് എന്നെ അള്ളാഹു ഇല്ല എന്ന് പറഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് ഈ മനുഷ്യന്റെ വീട്ടിൽ വരുമ്പോ അള്ളാഹുവേ, വീടിന്റെ മുമ്പിൽ ആടുകൾ നിൽക്കുന്നുണ്ട്, ഇതെവിടെ നിന്ന് കിട്ടി?
ഞാനിങ്ങനെ ചൊല്ലുന്നുണ്ട്, എന്റെ റബ്ബ് ഗനിയാണല്ലോ, എന്റെ റബ്ബ് മുഗ്നിയാണല്ലോ, അതുകൊണ്ട് എന്നെ അള്ളാഹു കൈവിടില്ല എന്ന് പറഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് ഈ മനുഷ്യന്റെ വീട്ടിൽ വരുമ്പോ അള്ളാഹുവേ, വീടിന്റെ മുമ്പിൽ ആടുകൾ നിൽക്കുന്നുണ്ട്, ഇതെവിടെ നിന്ന് കിട്ടി? ഇദ്ദേഹം പറഞ്ഞു, ഞാൻ യാ ഗനിയു യാ മുഗ്നി എന്നുള്ള ദിക്ർ ഞാൻ മുടങ്ങാതെ ചൊല്ലുമായിരുന്നു.
ഇദ്ദേഹം പറഞ്ഞു, ഞാൻ യാ ഗനിയ്യു യാ മുഗ്നി എന്നുള്ള ദിക്ർ ഞാൻ മുടങ്ങാതെ ചൊല്ലുമായിരുന്നു.
അങ്ങനെ അള്ളാഹു എന്നെ സമ്പത്ത് തന്നുകൊണ്ട് സഹായിച്ചു.
അങ്ങനെ അള്ളാഹു എന്നെ സമ്പത്ത് തന്നുകൊണ്ട് സഹായിച്ചു.
ആ ഒരു സഹായമാണ് എന്റെ വീട്ടിന്റെ മുമ്പിൽ കാണുന്ന ആടുകളൊക്കെ എന്ന് പറയുമ്പോ കടങ്ങൾ കൊണ്ട് പെറ്റു പെരുകുന്നവരെ, വീട് ലോണായിട്ട് അവസാനം ജപ്തിയായി പോകുന്നൊരവസ്ഥ വരുന്നല്ലോ.
ആ ഒരു സഹായമാണ് എന്റെ വീട്ടിന്റെ മുമ്പിൽ കാണുന്ന ആടുകളൊക്കെ എന്ന് പറയുമ്പോ കടങ്ങൾ കൊണ്ട് പെറ്റുപെരുകുന്നവരെ, വീട് ലോണായിട്ട് അവസാനം ജപ്തിയായി പോകുന്നൊരവസ്ഥ വരുന്നല്ലോ.
ഉമ്മമാരെ, അള്ളാഹു നിങ്ങളെ കൈവിടില്ലല്ലോ, അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നിങ്ങളെ സങ്കടത്തിലാക്കില്ലല്ലോ.
ഉമ്മമാരെ, അള്ളാഹു നിങ്ങളെ ഇല്ലല്ലോ, അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നിങ്ങളെ സങ്കടത്തിലാക്കില്ലല്ലോ.
അതുകൊണ്ട് നീറുന്ന മനസ്സോടെ നിങ്ങളൊന്ന് ചൊല്ലുമോ?
അതുകൊണ്ട് നീറുന്ന മനസ്സോടെ നിങ്ങളൊന്ന് ചൊല്ലുമോ?
അള്ളാഹു ബറക്കത്ത് തരുമല്ലോ, അള്ളാഹു സന്തോഷം തരുമല്ലോ.
അള്ളാഹു ബറക്കത്തല്ലോ, അള്ളാഹു സന്തോഷം തരുമല്ലോ.
അള്ളാഹു ഈമാനിന്റെ മാധുര്യത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു ഈമാനിന്റെ മാധുര്യത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഈ പറഞ്ഞ ദിക്റുകൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്ന് നിങ്ങളുടെ ജീവിതം നിങ്ങൾ മെച്ചപ്പെടുത്താൻ നോക്കുക.
എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ ഈ പറഞ്ഞ ദിക്റുകൾ നിങ്ങളുടെ ജീവിതത്തിലൂടെ കൊണ്ടുവന്ന് നിങ്ങളുടെ ജീവിതം നിങ്ങൾ മെച്ചപ്പെടുത്താൻ നോക്കുക.
അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
ഒരുപാടൊന്നും പറയുന്നില്ല.
ഒരുപാടൊന്നും പറയുന്നില്ല.
അപ്പൊ ഞാൻ ഈ പറഞ്ഞ സൂറത്തുകളും, അതായത് സൂറത്തുൽ ഖദറും അതുപോലെ ആമന റസൂലും ഓതണം.
അപ്പൊ ഞാൻ ഈ പറഞ്ഞ സൂറത്തുകളും, അതായത് സൂറത്തുൽ ഖദറും അതുപോലെ ആമന റസൂലും ഓതണം.
പിന്നെ ഇശാവിന് ശേഷം യാ ഗനിയ്യു യാ മുഗ്നി എന്നുള്ള ദിക്റുകളും ചൊല്ലണം.
പിന്നെ ഇശാഇന് ശേഷം യാ ഗനിയ്യു യാ മുഗ്നി എന്നുള്ള ദിക്റുകളും ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ ഒന്ന് ചെല്ലുക.
ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഞങ്ങളുടെ കൂടെ ഒന്ന് ചെല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ.
നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ.
ലാ ഇലാഹ.
ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്.
കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളാൽ തുണ ربنا
لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله.
صل رب العالمين على سيد الكونين والسرج.
صل رب العالمين على سيد الكونين والسرج.
صل إن بيتا أنت ساكنه ليس محتاجا إلى السرج. وجهك الله حجتنا يوم يأتي الناس بالحجج.
صل رب العالمين على سيد الكونين والسرج.
ومريضا أنت زائره قد أتاه الله بالفرج. فاز من قد كنت بغيته وسام في وسام في أرفع الدرج.
صل رب العالمين على سيد الكونين والسرج.
باذلا في الحب مهجته ساميغا بالروح والمهجي. يا كريم الجود راحته فكفيت البغر واللجج.
صل رب العالمين على سيد الكونين والسرج.
أنت منجينا من الحرق من لهيب النار والأجج. ذنبنا ما حيل يمنعنا من ظروف
الدمع والعجز. صل رب العالمين على سيد الكونين والسرج.
حبكم في قلبنا محو من رأين الذنب والحرج. صبكم والله لم يخيبا لكمال الحسن والبهج.
صل رب العالمين على سيد الكونين والسراج.
إننا نرجو لشفيعنا لصلاح الدين والنهج، وهو نجانا من البلوى طيبه في العالم الأرجي.
صل رب العالمين على سيد الكونين والسراج.
ربي وارزقنا زيارته قبل قبض الروح والفرج. صل يا ربي على الهادي لسبيل الحق والفرج. الله خالقنا الله رازقنا قال للحاجات من طلبا.
صل الله رازقنا حاجاتي من طلبا.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം അല്ലാഹു ഇരു വീട്ടിലും നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വഹാദീനാ വഖുർറത്തി അഅ്യുനിനാ വസമറത്തി ഫുആദിനാ വമുസ്തഫാനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ കബൂലാക്കണം റഹ്മാനെ. പരിശുദ്ധമായ വെള്ളിയാഴ്ചയുടെ ബറക്കത്ത് കൊണ്ട് റബ്ബേ, എല്ലാവരുടെ വേദനകളും സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടപ്പാടുകളും എല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. മാരകമായ രോഗങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ, സങ്കടങ്ങൾ കൊടുത്തുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ. ഈ പരിശുദ്ധമായ ദിവസങ്ങളിൽ ഒരുപാട് സ്വാലിഹീങ്ങൾ സ്വാലിഹാത്തുക്കൾ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടുന്നുണ്ട് റബ്ബേ. അല്ലാഹുവേ, പരിശുദ്ധമായ ദുൽഹിജ്ജയിലെ അല്ലാ വളരെ വേണ്ടപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വെള്ളിയാഴ്ചയിലാണ് സാധുക്കളായ പാപികളായ ഉപ്പമാര് ഉമ്മമാര് ചെറുപ്പക്കാര് ആമീൻ പറയുന്ന മജ്ലിസാണ് അല്ലാ. എല്ലാവരുടെ ആഗ്രഹങ്ങളും നീ സബലീകരിച്ചു കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, രോഗങ്ങളോ സങ്കടങ്ങളോ കൊടുത്ത് പരീക്ഷിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, രോഗങ്ങളോ സങ്കടങ്ങളോ കൊടുത്ത് പരീക്ഷിക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
സങ്കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
സങ്കടങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
വിഷമങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
വിഷമങ്ങൾ തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ ഒരാളെയും നീ പാഴാക്കല്ല അല്ലാ.
ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ ഒരാളെയും നീ പാഴാക്കല്ലേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ റബ്ബേ.
കരുണക്കടലായ തമ്പുരാനെ, പരിശുദ്ധമായ ദിവസത്തിൽ ഒരുപാട് ഹാജിമാര് പരിശുദ്ധമായ പുണ്യമക്കയിൽ നിൽക്കുന്നുണ്ട് റബ്ബേ.
കരുണക്കടലായ തമ്പുരാനെ, പരിശുദ്ധമായ ദിവസത്തിൽ ഒരുപാട് ഹാജിമാര് പരിശുദ്ധമായ പുണ്യമ അറഫയിൽ നിൽക്കുന്നുണ്ട് റബ്ബേ.
അള്ളാഹുവേ, അള്ളാഹുവേ, കരുണക്കടലായ അല്ലാ, ഈ സാധുക്കളായ നമ്മൾ പലരോടും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ.
അല്ലാഹുവേ, അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ഈ സാധുക്കളായ നമ്മൾ പലരോടും ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ.
അവിടെയൊക്കെ നമ്മളെ ഓർക്കാൻ അവർക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
അവിടെയൊക്കെ നമ്മളെ ഓർക്കാൻ അവർക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.
അവർക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
അവർക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്.
സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളാരെയും നീ പാഴാക്കല്ല പടച്ചവനെ, സങ്കടത്തിലാക്കല്ല റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളാരെയും നീ പാഴാക്കല്ല പടച്ചവനെ, സങ്കടത്തിലാക്കല്ല റബ്ബേ.
അള്ളാഹുവേ, ഇതിൽ ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് പല കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു.
അല്ലാഹുവേ, ഇതിൽ ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് പല കാര്യങ്ങൾ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു.
മക്കളുടെ കാര്യം പറഞ്ഞവരുണ്ട്, പ്രിയപ്പെട്ട ഭർത്താവിന്റെ കാര്യം പറഞ്ഞവരുണ്ട്, സഹോദരങ്ങളുടെ കാര്യം പറഞ്ഞവരുണ്ട്.
മക്കളുടെ കാര്യം പറഞ്ഞവരുണ്ട്, പ്രിയപ്പെട്ട ഭർത്താവിന്റെ കാര്യം പറഞ്ഞവരുണ്ട്, സഹോദരങ്ങളുടെ കാര്യം പറഞ്ഞവരുണ്ട്.
നീ തട്ടല്ലേ അല്ലാ, നീ തട്ടല്ലേ അല്ലാ, നീ തട്ടല്ലേ അല്ലാ, തട്ടിക്കളയല്ലേ അല്ലാ.
നീ തട്ടല്ലേ അല്ലാ, നീ തട്ടല്ലേ അല്ലാ, നീ തട്ടല്ലേ അല്ലാ, തട്ടിക്കളയല്ലേ അല്ലാ.
ഞങ്ങൾക്ക് നിന്റെ സന്തോഷം നൽകണേ അല്ലാ.
ഞങ്ങൾക്ക് നിന്റെ സന്തോഷം നൽകണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.